2024 ലോക്സഭാ ഇലക്ഷൻ്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന നിയമസഭാ ഇലക്ഷൻ്റെ ഫലമാണ് കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഡിസംബർ 3-ാം തീയതി പുറത്തു വന്നത്. അതിൽ ഹിന്ദി ഹൃദയഭൂമിയിലെ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. ഇതിൽ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസ്സാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ, എന്ന് വെച്ചാൽ ഹിന്ദി മാതൃഭാഷയായിട്ട് സംസാരിക്കുന്ന ഇടങ്ങളിൽ ഹിമാചൽ പ്രദേശിൽ മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് ബാക്കിയായിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. 2024 ലോക്സഭാ ഇലക്ഷനിലേക്ക് നോക്കുന്ന സമയത്ത് കോൺഗ്രസിന് വളരെ നിർണായകമായിരുന്നു ഈ ഇലക്ഷൻ. ഈ ഇലക്ഷനകത്താണ് ഇപ്പോൾ കോൺഗ്രസ് തോറ്റിരിക്കുന്നത്. കോൺഗ്രസ് തോറ്റതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. വ്യക്തമായി പറയുകയാണെങ്കിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിന് ശേഷം നടന്ന ഇലക്ഷനാണ്. അതിനകത്ത് കാര്യമായ രീതിയിൽ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഇടപെടുമായിരുന്നു. മാത്രമല്ല സംസ്ഥാനത്തെ പ്രാദേശിക കക്ഷികളുമായിട്ട് വ്യക്തമായ രീതിയിൽ ഒരു സഖ്യം രൂപീകരിച്ച് മുന്നോട്ട് പോകാമായിരുന്നു. മധ്യപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും രാജസ്ഥാനിൽ CPM-നും വ്യക്തമായ സ്വാധീനമുള്ള മേഖലകൾ ഉണ്ടായിരുന്നു. ആ മേഖലകളിൽ കൃത്യമായ രീതിയിൽ കോൺഗ്രസ് ഒന്ന് പുറമോട്ട് വെച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ മുന്നണികൾക്ക്, ഈ പാർട്ടികൾക്ക് വ്യക്തമായ ഒരു മുൻകൈ, ഒരു മേൽക്കൈ കൊടുത്തായിരുന്നെങ്കിൽ ആ സീറ്റുകൾ BJP ജയിക്കത്തില്ലായിരുന്നു. അത് വലിയ ചോദ്യമാണ്. അതിനെക്കുറിച്ചുള്ള ഒരുപാട് വിശദീകരണങ്ങൾ വന്നിട്ടുമുണ്ട് കോൺഗ്രസിൻ്റെ പക്കത്തുനിന്നും. മാത്രമല്ല ഇനി വ്യക്തമായിട്ട് മുഖ്യമന്ത്രി PINARAYI VIJAYAN അടക്കം ഒരുപാട് പേർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനുശേഷം മാധ്യമപ്രവർത്തകനായ KJ Jacob ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഈ പരാജയത്തെക്കുറിച്ചുള്ള കുറിപ്പാണ്. അതിനകത്ത് വ്യക്തമായ ഒരു നിരീക്ഷണമുണ്ട്. നമുക്ക് ആ കുറിപ്പിലേക്ക് തന്നെ പോകാം. അതിന് അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഇലക്ഷനിൽ തോൽക്കുന്നതും തിരിച്ചു വരുന്നതും കോൺഗ്രസിന് പുതിയ കാര്യമല്ല. സ്വാതന്ത്ര്യം കിട്ടി വെറും 20 കൊല്ലം കൊണ്ട് പല സംസ്ഥാനങ്ങളിലും മറ്റു പാർട്ടികൾക്ക് കോൺഗ്രസ് വഴിമാറി തുടങ്ങിയിരുന്നു. അവിടെ നിന്ന് വെറും 4 കൊല്ലത്തിനകം കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് വീണ്ടും പ്രധാനപ്പെട്ട ശക്തിയായി മാറി. ഇപ്പോൾ ഇലക്ഷൻ നടന്ന 5 സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഭരണകക്ഷിയോ പ്രധാന പ്രതിപക്ഷവുമായിരുന്നു. 4 സംസ്ഥാനങ്ങളിൽ തോറ്റു. കോൺഗ്രസ് തോറ്റു എന്നതല്ല എന്നെ ആശങ്കപ്പെടുത്തുന്നത്, ആ ഇലക്ഷനുകളിൽ കോൺഗ്രസ് സ്വീകരിച്ച നയം എന്ത് എന്നതാണ്. വെറും 6 മാസം മുൻപാണ് കർണാടകത്തിൽ കോൺഗ്രസ് വൻ തിരിച്ചുവരവ് നടത്തിയത്. ഒരു വേള UP ഒഴികെ മറ്റൊരു സംസ്ഥാനത്തും BJP സ്വീകരിക്കാത്ത വർഗീയ പ്രചാരണമാണ് കർണാടകയിൽ അവർ നടത്തിയത്. അതിന് പ്രധാനമന്ത്രി തന്നെ നേതൃത്വം കൊടുത്തു. സത്യത്തിൽ തോറ്റ കർണാടകയിൽ BJP പറഞ്ഞ അത്ര വർഗീയത ഇപ്പോൾ ജയിച്ച 3 സംസ്ഥാനങ്ങളിലും ആ പാർട്ടി പറഞ്ഞില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വെച്ചാൽ ഈ വർഷം മധ്യത്തോടെ കർണാടകത്തിൽ നിയമസഭാ ഇലക്ഷൻ ഉണ്ടായിരുന്നു. ആ നിയമസഭാ ഇലക്ഷനകത്ത് BJP പ്രചരിപ്പിച്ച പറഞ്ഞ വർഗീയതയുണ്ട്. ഒരു ലിമിറ്റിന് മുകളിലായിരുന്നു അത്. അത് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്നാണ് പലയിടങ്ങളിലും പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സമയത്ത് BJP തോറ്റു. അതിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ 3 സംസ്ഥാനങ്ങളിൽ, രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഇപ്പോൾ ജയിച്ച 3 സംസ്ഥാനങ്ങളിലും അത്രയും വർഗീയത അവർ പറഞ്ഞിട്ടില്ല. അത് എടുത്തു കാണിക്കേണ്ട കാര്യമാണ്. എന്നിട്ടും അവിടെ കോൺഗ്രസ് ജയിച്ചു. ഹിന്ദു അപകടത്തിൽ എന്ന മുദ്രാവാക്യം ചർച്ച ചെയ്യാൻ BJP വിട്ടിട്ട് BJPക്കാർ 40% കൈക്കൂലി വാങ്ങുന്ന സംസ്ഥാനത്ത് മനുഷ്യരുടെ അപകടങ്ങൾ എടുത്തു വെച്ച് കോൺഗ്രസ് ചർച്ച തുടങ്ങി. അതിനുള്ള പരിഹാരങ്ങളെപ്പറ്റി പറഞ്ഞു. കോൺഗ്രസ് വിജയിച്ചു.
മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും BJPക്കാൾ വലിയ ഹിന്ദുത്വ കാർഡാണ് കോൺഗ്രസ് കളിച്ചത്. ബാബറി പള്ളിയിലെ പൂട്ടുപൊളിച്ച് താൽക്കാലിക ക്ഷേത്രത്തിൽ പൂജ നടത്താൻ അനുവാദം കൊടുത്തത് രാജീവ് ഗാന്ധിയാണെന്നും ചരിത്രം മറക്കരുതെന്നും അവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന കമൽനാഥ് വോട്ടർമാരെ ഓർമ്മിപ്പിച്ചു. പൂട്ടുപൊളിക്കൽ വെറുമൊരു ഉത്തരവിട്ടാൽ മതി, അതൊരു താൽക്കാലിക ക്ഷേത്രം മാത്രമാണ്. അവിടെ ശരിയായ ക്ഷേത്രം പണിയണമെങ്കിൽ പള്ളി പൊളിക്കണം. അപ്പോൾ പിന്നെ വളരെ ത്യാഗം സഹിച്ച് പള്ളി പൊളിച്ച് അതിൻ്റെ പേരിൽ കേസും കൂട്ടവും നേരിടേണ്ടി വന്ന BJP അല്ലേ കൂടുതൽ രാമഭക്തർ? ചോദ്യമാണ്. മനുഷ്യരുടെ യുക്തി ബോധത്തെ ചോദ്യം ചെയ്യരുത്. ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി ബജറ്റ് പെട്ടി ചാണകം കൊണ്ടുണ്ടാക്കി. ചാണകത്തിൽ ലക്ഷ്മി വസിക്കുന്നു എന്ന് എഴുതിയും വെച്ചു. രാമൻ്റെയും സീതയുടെയും ഒക്കെ ആളെ ഭരിച്ചു. അപ്പോൾ പിന്നെ ആത്മാർത്ഥമായി അത് പറയുന്ന BJPക്കാർ ആയാൽ പോരെ എന്ന് നാട്ടുകാരും തീരുമാനിച്ചു. മോദിയുടെ NDA തോൽപ്പിക്കാൻ BJP ശക്തമായ ഇടങ്ങളിൽ ആ പാർട്ടിക്കെതിരെ ഒരു സ്ഥാനാർത്ഥി എന്ന ലക്ഷ്യം വെച്ചാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത്. പക്ഷേ കോൺഗ്രസ് അത് മറന്നു. എന്നെങ്കിലും കോൺഗ്രസ് BJP അധികാരത്തിൽ നിന്ന് പോകണമെങ്കിൽ അതിന് ആ പാർട്ടി ഉത്തർപ്രദേശിൽ തോക്കണം. അവിടെ BJP തോൽപ്പിക്കാൻ പറ്റുന്ന ഒരേ ഒരു സാധ്യതയായ സമാജ്വാദി പാർട്ടി ആകെ 4 സീറ്റാണ് മധ്യപ്രദേശിൽ ചോദിച്ചത്. അതിലൊന്ന് അവർ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതാണ്. അഖിലേഷ് വിഖിലേഷ് വിട്ടുകളൈ എന്നായിരുന്നു കമൽനാഥിൻ്റെ പ്രതികരണം. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും കുറച്ചെങ്കിലും കുറച്ച് അത്രയും വോട്ടുള്ള ഇടതുപക്ഷമായ ഒരു മിനിമം സഹകരണം ആവശ്യമാണെന്നും കോൺഗ്രസിന് തോന്നിയില്ല. രാജസ്ഥാനിലെ വോട്ട് വ്യത്യാസം വെറും 2% താഴെയാണെന്ന് ഓർക്കണം. കോൺഗ്രസ് യാഥാർത്ഥ്യ ബോധത്തിലേക്ക് തിരിച്ചു വരിക എന്നതല്ലാതെ ആ പാർട്ടിക്ക് വേറെ ഓപ്ഷനുകളില്ല. രാമഭക്ത വേഷം കെട്ടി ഹിന്ദു അപകടത്തിൽ ചർച്ചയിൽ പോയിരുന്ന് BJPയെ തോൽപ്പിച്ച് ഇലക്ഷനിൽ ജയിക്കാമെന്ന് കരുതരുത്. അത് അവരുടെ പിച്ചാണ്. അവിടെയുള്ള ഓരോ പുൽനാമ്പും ഓരോ വിണ്ട് കീറലും അവർക്കറിയാം. വെയിൽ തെളിയുമ്പോഴും മഞ്ഞ് വീഴുമ്പോഴും അതിൻ്റെ സ്വഭാവം എന്താണെന്ന് അവർക്കറിയാം. പന്ത് എപ്പോൾ കുത്തിത്തിരിയുമെന്നും അപ്പോൾ നേരെ വരുമെന്നും ഒക്കെയുള്ള കാര്യത്തിൽ അവർ പണ്ഡിതരാണ്. ആ പിച്ചിൽ അവരെ ഓൾ ഔട്ടാക്കാം എന്നതൊക്കെ സ്വപ്നമാണ്. മനുഷ്യൻ അപകടത്തിൽ എന്നൊരു പിച്ചുണ്ടാക്കി അവരെ അവിടെ കളിക്കാൻ വിളിച്ചാലല്ലാതെ ഈ കളിയിൽ കോൺഗ്രസ് ജയിക്കില്ല, പ്രതിപക്ഷം ജയിക്കില്ല. ഒരു സൂപ്പർ ബാറ്റ്സ്മാനും ജയിക്കാവുന്ന കളിയല്ല. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും അവസാനത്തെ ആളുടെ മുഴുവൻ കഴിവും പുറത്തെടുക്കാൻ അവസരം ഒരുക്കുക എന്നല്ലാതെ ഈ കളി ജയിക്കാൻ വേറെ വഴിയില്ല. മല്ലികാർജുന ഖാർഗെക്ക് അതറിയാം, അല്ലെങ്കിൽ ഇപ്പോൾ മനസ്സിലായി കാണും. അയാൾ കോൺഗ്രസിന് കിട്ടിയ ലോട്ടറിയാണ്. അയാളെ പ്രവർത്തിപ്പിക്കാൻ വിട്ടാൽ മതി, കോൺഗ്രസിന് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. ഇന്ത്യയിൽ 543 ലോക്സഭാ നിയോജക മണ്ഡലങ്ങളുണ്ട്. ഓരോ നിയോജക മണ്ഡലങ്ങളിലെയും രാഷ്ട്രീയ സ്ഥിതി ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാൽ അമിത്ഷായ്ക്കറിയാം. അയാൾ ജയിക്കേണ്ട മണ്ഡലങ്ങളിൽ എത്ര വോട്ട് കിട്ടിയാൽ ജയിക്കുമെന്നും ഇപ്പോൾ എത്ര കിട്ടുമെന്നും ഇനി എത്ര കിട്ടണമെന്നും അതിനെന്ത് ചെയ്യണമെന്നും അയാൾക്കറിയാം.
അയാൾക്കത് ചെയ്യാൻ പറ്റുമോ എന്നത് വേറെ കാര്യം, പക്ഷേ ചെയ്യേണ്ടത് എന്താണെന്ന് അയാൾക്കറിയാം. അയാൾക്ക് മുമ്പിലുള്ളത് ഒരു പൊതു ഇലക്ഷനല്ല, 543 പ്രത്യേക ഇലക്ഷനുകളാണ്. അയാൾ ഒഴിവ് ദിവസം രാഷ്ട്രീയം നടത്തുന്ന ആളല്ല, 24x7 രാഷ്ട്രീയം നടത്തുന്ന ആളാണ്. ആ ധാരണകൾ ഉണ്ടാവുക പ്രാധാന്യമാണ്. ഇത്തരം പറയാൻ അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഈ തോറ്റ 3 സംസ്ഥാനങ്ങളിലും, രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും തീവ്ര ഹിന്ദുത്വം അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വം പറഞ്ഞ് വോട്ട് പിടിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. പക്ഷേ ഈ ഹിന്ദുത്വം എന്ന് പറയുന്നത് BJPയുടെ സ്വന്തം കാര്യമാണ്. ആ പിച്ച്, ആ ക്രിക്കറ്റ് പിച്ച്, ഹിന്ദുത്വം എന്ന ക്രിക്കറ്റ് പിച്ച് BJP സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അവിടെ എങ്ങനെയൊക്കെ ബോൾ വീണാൽ അത് ഏത് ബോൾ തിരിയുമെന്നും ഏത് ബോൾ ബൗൺസർ ആവുമെന്നും ഏത് ബോൾ സിക്സ് അടിക്കാൻ പറ്റുമെന്നും BJPക്ക് കൃത്യമായിട്ടറിയാം. കോൺഗ്രസിന് അതറിയത്തില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു പിച്ച് എന്ന് വെച്ചാൽ മനുഷ്യരുടെ കാര്യം പറയുന്ന ഒരു പിച്ച് അത് കൃത്യമായിട്ട് ഉണ്ടാക്കി എടുക്കുക, എന്നിട്ട് അതിൽ കളിക്കുക, അതിൽ BJP കളിപ്പിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ മുന്നണിയും പ്രതിപക്ഷവും ചെയ്യേണ്ടത്. കാര്യം എന്ന് വെച്ചാൽ BJPയുടെ പിച്ചിൽ കളിക്കാൻ പോവുകയാണെങ്കിൽ BJPയെ ജയിക്കത്തുള്ളൂ. അതിന് പകരം BJPയെ മറ്റൊരു പിച്ചിലേക്ക് കൊണ്ടുവരണം. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് കോൺഗ്രസ് മാറണം. അത് കോൺഗ്രസിന് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇപ്പോഴെങ്കിലും മനസ്സിലാവണം. എന്ന് വെച്ചാൽ ഈ 3 സംസ്ഥാനങ്ങളിലെ തോൽവി നിന്നെങ്കിലും പാഠം പഠിക്കാൻ അവർ ഉൾക്കൊള്ളണമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ശ്രദ്ധേയമായ വേറൊരു നിരീക്ഷണം എന്താണെന്ന് വെച്ചാൽ, ഈ 543 ലോക്സഭാ മണ്ഡലങ്ങളിൽ എവിടെയൊക്കെ ജയിക്കാൻ പറ്റും, എവിടെയൊക്കെ എങ്ങനെയൊക്കെ ജയിക്കണം, എത്ര വോട്ട് കിട്ടിയാൽ ജയിക്കുമെന്ന് കൃത്യമായി അറിയാവുന്ന ഒരാൾ, ഒരു ഇലക്ഷൻ കൺട്രോളർ BJPക്കുണ്ട്. അത് ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷായാണ്. അതുപോലെ ഒരാൾ കോൺഗ്രസിനില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ധാരണ പ്രതിപക്ഷ സഖ്യത്തിന് വേണം. ഇത് രണ്ടുമില്ലാതെ ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. മാത്രമല്ല BJPയെ പരാജയപ്പെടുത്താനും കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ തോൽവിയിൽ നിന്ന് കോൺഗ്രസ് പഠിക്കണം. കോൺഗ്രസ് മാത്രമല്ല, പ്രതിപക്ഷ സഖ്യവും പഠിക്കണം. എന്നാൽ മാത്രമേ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ BJPയെ തോൽപ്പിക്കാൻ പറ്റത്തുള്ളൂ.